ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇത്ര നേരം നമ്മ വന്നിരുന്നത് നല്ല റോട്ടിൽ കൂടെ ആയിരുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം റോഡൊക്കെ ചെറുതായി, ഇപ്പം വീതി കുറഞ്ഞ റോഡായി. ഇപ്പം ഇവിടെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് ഇപ്പോൾ ഒരു 9:30 10 മണിയായിട്ടുണ്ടാവും. ബ്ലോക്കും തുടങ്ങിയിട്ടുണ്ട്, റോഡും ചെറുതായി. ഇത്ര നേരം നമ്മ നല്ല റോട്ടിൽ കൂടെ ഇരുന്ന് വന്നുകൊണ്ടിരുന്ന കഴിഞ്ഞ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. റോഡും ചെറുതായി, നല്ല ബ്ലോക്കുമായി. ഈ സമയത്തൊക്കെയാണ് ഇത്രയും വലിയ വണ്ടിയൊക്കെ കൊണ്ടുപോകാൻ ഒക്കെ സൂക്ഷിക്കേണ്ടത്. നമ്മ ബൈക്കുകാരാണ് നമ്മ പ്രത്യേകിച്ചും സൂക്ഷിക്കേണ്ടത്.
രാവിലെ ഇതാണല്ലേ പ്രശ്നം.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം പിന്നെ റോഡിൻ്റെ വീതി കൂടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ തിരക്ക് ഇപ്പം റോട്ടിൽ കൂടി കൂടി തന്നെയാണ്. തിരക്ക് ഇപ്പം കൂടി കൂടി തന്നെയാണ് ഇപ്പം. ഇതിൻ്റെ ബാക്കി വീഡിയോ നമുക്ക് മറ്റന്നാൾ കാണാം. ഓക്കെ, ഇപ്പം നമ്മ തൃശ്ശൂരിൽ നിന്ന് നേരെ എറണാകുളത്തോട്ടാണ് പോണത്. ഭാരത് ബെൻസിൻ്റെ ലോറിയൊക്കെ ചറ പറയണ ഇതിൽ കൂടെയൊക്കെ പോണത്. ഇപ്പൊ ഒരു നമ്മ ടൗണിലെത്തി. ടൗണിലൊക്കെ നമ്മ വണ്ടി ശരിക്കും സൂക്ഷിച്ചു ഓടിക്കണം. അങ്ങാടി ഇങ്ങാടൊക്കെ വളവുള്ള സ്ഥലങ്ങളാണ്. ബൈക്കൊക്കെ ഏതിൽ കൂടെയൊക്കെ വരുമോ നമുക്ക് പറയാൻ പറ്റൂല. അത് കാരണം നമ്മ എപ്പോഴും വണ്ടി സൂക്ഷിച്ച് തന്നെ ഓടിക്കണം. ഇപ്പൊ റോഡ് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ വീതി കൂടിയിട്ടുണ്ട് റോഡിന്. ഇവിടെ ഇപ്പൊ ഇവിടെ വണ്ടി തിരക്കൊക്കെ ഇവിടെ ഇപ്പൊ ഇത്തിരി കുറവാണ്. കുറച്ച് നേരം നല്ല റോഡാണെങ്കിൽ പിന്നെ കുറച്ച് നേരം നല്ല മോശം റോഡായിരിക്കും. അതാണ് അവസ്ഥ. ഇത് ഈ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഒരു ഭാരത് ബെൻസിന്റെ പുത്തൻ സിമെന്റ് ലോറി വരുന്നുണ്ട്. പുത്തൻ വണ്ടിയാണ്ട്. അതിന്റെ ബാക്കിൽ കൂടെ ഒരു ഭാരത് ബെൻസിന്റെ ടിപ്പർ വരുന്നുണ്ട്. ഇവിടെ കുറെ ഭാരത് ബെൻസിന്റെ ലോറികൾ മോഡിഫിക്കേഷൻ ചെയ്ത ലോറികൾ ഇവിടെ കുറെ കാണാട്ടാ. നന്നായിട്ട് പൈസ ഇറക്കി പണിതേക്കണ ലോറികൾ ഭാരത് ബെൻസിന്റെ ഇവിടെ കുറെ കാണാൻ പറ്റും നമുക്ക്. ഇപ്പൊ ദേ പിന്നെയും ബ്ലോക്ക് കൂടിയിട്ടുണ്ട്. ബ്ലോക്ക് ഇങ്ങനെ വന്നേന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിൽ നിർത്തുമ്പോൾ അതിന്റെ ബാക്കിൽ കുറെ വണ്ടിയാവും. അങ്ങനെ കുറെ ബ്ലോക്കാവും. അതാണ് കൂടുതലും ബ്ലോക്കൊക്കെ വരാൻ സാധ്യത.
പിന്നെ ഈ റോഡരികിൽ വലിയ കാട്ട മരങ്ങളാണ്, വർഷങ്ങൾ പഴക്കമുള്ള വലിയ കാട്ട മരങ്ങൾ ഇവിടെ കുറെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് മറ്റന്നാൾ കാണാം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Okay, bye bye bye.